ഫൈൻ ട്യൂൺ ആർഗ്യുമെന്റ് ഞാൻ പറഞ്ഞു, അതായത് ഇത്ര കൃത്യമായിട്ട് എങ്ങനെ കൊണ്ടുവന്ന് വെച്ചു ഇതാണ്. അപ്പോൾ ഈ ആർഗ്യുമെന്റിന്റെ അടിസ്ഥാനം തന്നെ ഇപ്പൊ സൂര്യന്റെ നിന്നൊരു നിശ്ചിത അകലത്തിലാണ് ഭൂമി, ഒട്ടും അടുത്തുമല്ല ഒട്ടും അകലെയുമല്ല, ചൂടും കൂടുതലില്ല, അങ്ങനെ ഒരു അകലത്തെ എങ്ങനെ കൊണ്ടുവന്ന് വെച്ചു എന്നുള്ളത്, ഒരു കൃത്യമായ അകലത്തിലൂടെ ഇങ്ങനെ കറങ്ങുന്നു, ഇങ്ങനെ തുടങ്ങുന്ന ആർഗ്യുമെന്റുകളാണ്. അപ്പൊ അതിലവർ പറയും ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവ് ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് അല്ലെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി, ആ ചരിവ് കാരണമാണ് നമ്മുടെ സീസൺസ് എല്ലാം ഉണ്ടാകുന്നത്, ജീവൻ ഉണ്ടാകുന്നത്, പരിണാമം ഉണ്ടാകുന്നത്. കുറച്ചുകൂടി ഇങ്ങനെ ചരിഞ്ഞിരുന്നെങ്കിൽ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ക്ലൈമറ്റുകൾ ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ഇരുപത്തിമൂന്നര ഡിഗ്രി ആര് കൊണ്ടുവന്ന് വെച്ചു എന്ന് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ ഭൂമി സൂര്യനായിട്ടുള്ള അകലം നോക്കുന്നു. പല പല കാര്യങ്ങൾക്ക് ഓക്സിജൻ ഇരുപത് പോയിന്റ് ഒൻപത് ശതമാനം ഓക്സിജൻ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. അതുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. മുപ്പത്തഞ്ച് ശതമാനമായിരുന്നെങ്കിൽ എല്ലാം പെട്ടെന്ന് കത്തിപ്പോകുമായിരുന്നു, ചെറിയൊരു പൊരിയുടെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഒരു പതിനാറ് ശതമാനത്തിൽ താഴെയായിരുന്നെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുമായിരുന്നില്ല. ആദ്യമേ പറയട്ടെ, ഈ ഫൈൻ ട്യൂൺ ആർഗ്യുമെന്റ് റോങ് ആണ്. കാരണം അങ്ങനെ ഒരു ഫൈൻ ട്യൂണിങ് ഈ പ്രപഞ്ചത്തിൽ കാണാൻ കഴിയില്ല. ഒന്ന്, ഈ സൂര്യനും ഭൂമിയായിട്ടുള്ള അകലം എന്നൊക്കെ പറയുന്ന ഒരുപാട് വ്യത്യാസപ്പെടുന്നുണ്ട്. അഫീലിയൻ പെരീലിയൻ എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭൂമിയും സൂര്യനുമായിട്ടുള്ള ഒരു സ്ഥിര അകലം അല്ല ഉള്ളത്. ഭൂമി സൂര്യനോട് അടുത്ത് വരുന്ന സമയമുണ്ട്, അകന്നു പോകുന്ന സമയമുണ്ട്. അത് തന്നെ ഏതാണ്ട് അറുപത് ലക്ഷം കിലോമീറ്റർ അകലം വ്യത്യാസമുണ്ട്. പതിനഞ്ച് കോടി കിലോമീറ്ററാണ് ഭൂമിയും സൂര്യനായിട്ടുള്ള അകലം എന്നാണ് നമ്മൾ പറയുക. പക്ഷെ പതിനാല് പോയിന്റ് ഏഴ് ഒന്ന് മുതൽ പതിനഞ്ച് പോയിന്റ് രണ്ട് ആറ് വരെ ഉള്ള ഏതാണ്ട് പത്ത് അറുപത് ലക്ഷത്തിലധികം കിലോമീറ്ററിന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വേണമെങ്കിൽ നമുക്ക് പറയാം ഉണ്ടാകാറുണ്ട്. ഈ അറുപത് ലക്ഷം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന് അറിയണമെങ്കിൽ ഭൂമിയും ചന്ദ്രനുമായിട്ടുള്ള അകലം പഠിച്ചാൽ മതി. അത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററാണ് ശരാശരി. അപ്പൊ എത്രമാത്രം സൂര്യൻ അകന്നു പോകുന്നു. അപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തുനിന്ന് നിർത്തിയിരിക്കുകയോ അങ്ങനെ കൊണ്ടുവന്ന് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുകയല്ല. പിന്നെ ഭൂമിയുടെ അച്ചുതണ്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭൂമിയുടെ അച്ചുതണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് മുതൽ ഇരുപത്തി നാല് പോയിന്റ് അഞ്ച് ഡിഗ്രി വരെയുള്ള ചരിവ് നമ്മുടെ നോൺ ഹിസ്റ്ററിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ നോൺ ഹിസ്റ്ററി ഇത് പലപ്പോഴും ഈ ഇപ്പൊ തന്നെ ഈ അണ്ടർ വാട്ടർ ആയിട്ടുള്ള ഭൂമിക്കടിയിലുള്ള ജലവിഭവങ്ങൾ നമ്മൾ ഒരുപാട് ചൂഷണം ചെയ്യുന്നതിന് മൂലം ഭൂമിയുടെ ചരിവിന് മാറ്റം ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ചരിവ് വരുന്ന പലപ്പോഴും അതിന്റെ ആ ഒരു ദ്രവ്യത്തിന്റെ ബാലൻസ് ആണ്. നിങ്ങൾക്കറിയാം, ഭൂമി ശരിക്കും ഒരു ഒരു ഗ്ലോബൊന്നുമല്ല. അതിന്റെ മധ്യഭാഗം മുഴച്ചിരിക്കുന്നു, അതിന്റെ ധ്രുവ പ്രദേശങ്ങൾ ഏതാണ്ട് ചപ്പിയിരിക്കുന്നു അല്ലേ? പരന്നാണെന്ന് പറഞ്ഞാൽ ധ്രുവത്തിൽ ചെന്ന് നിന്നാൽ പരന്നായിട്ട് തോന്നാം. മൊത്തത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊന്നും അങ്ങനെ ട്യൂണിംഗ് ഒന്നുമല്ല, ഇതൊക്കെ കാലാകാലങ്ങളിൽ മാറി. ഓക്സിജന്റെ അളവ് കുറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഓക്സിജൻ ഒട്ടും ഇല്ലാത്ത സമയമുണ്ട്. അനോറോബിക് ആയിട്ടുള്ള ബാക്ടീരിയകളും ആണ് ഇതിവിടെ ഉണ്ടായിരുന്നത്. മെത്തേനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ ഭയങ്കര റെഡ്യൂസിംഗ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കാലഘട്ടം ഉണ്ടായിരുന്നു. ഓക്സിജന്റെ അളവ് പെട്ടെന്ന് കൂടിയ കാലഘട്ടം ഉണ്ടായി, ഈ കാലഘട്ടം ഉണ്ടായി. അങ്ങനൊന്നും ആയിട്ടില്ല. ഓക്സിജനേ ഇല്ലായിരുന്ന കാലഘട്ടം ഉണ്ടായി. ഭൂമി വന്നിട്ട് ഒരു പത്ത് ഇരുന്നൂറ് കോടി വർഷം ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ജീവജാലങ്ങളും ഉണ്ടായിരുന്നില്ല.
കേംബ്രിയൻ എക്സ്പ്ലോഷൻ സമയത്താണ് ഇതെല്ലാം കൂടെ അമ്പത്താറ് കോടി വർഷത്തിന് മുന്നേ ഇതെല്ലാം കൂടെ വരുന്നത്. ഇവിടെ എവിടെയാണ് ട്യൂണിങ് നിങ്ങൾ കാണുന്നത്? എങ്ങും ഒരു ട്യൂണിങ്ങും ഇല്ല. പിന്നെ ഭൂമി പ്രപഞ്ചം മൊത്തം എടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എം ടി ആണ്. അവിടെ ഗോളങ്ങളും ഇല്ല, ഗ്രഹങ്ങളും ഇല്ല, ഒരു സംഗതിയില്ല, ബേരിയോണിക് മാറ്റർ ഇല്ല. ഇനി ആറ്റം എടുത്തു കഴിഞ്ഞാൽ ആറ്റത്തിനുള്ളിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം എം ടി ആണ്. യഥാർത്ഥത്തിൽ ഭൂമിയിൽ ഈ എന്തെങ്കിലും ഉള്ളതിനേക്കാൾ കൂടുതൽ ഇല്ലായ്മയാണ് ഈ പ്രപഞ്ചത്തിൽ കൂടുതൽ. പിന്നെ സൗരയൂഥത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ സൗരയൂഥത്തിന്റെ തന്നെ ഒരു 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 ദൂരം നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഊർട്ട് ക്ലൗഡ് ഉൾപ്പെടെ എടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് പ്രകാശവർഷം ദൂരം ഉണ്ടാവും. പക്ഷെ നമുക്കറിയാവുന്ന ഏറ്റവും വലിയ ഗ്രഹം എന്ന് പറയുന്നത് പ്ലൂട്ടോ. പ്ലൂട്ടോ ഇപ്പൊ ഗ്രഹമല്ല. അഞ്ചര മണിക്കൂർ അഞ്ചര മണിക്കൂർ കൊണ്ട് ഭൂമിയുടെ പ്രകാശം, സൂര്യന്റെ പ്രകാശം പ്ലൂട്ടോയിലെത്തും ഏകദേശം. ഞാൻ അളന്ന് നോക്കിയിട്ട് പറയുന്നൊന്നുമല്ല. നമുക്കിവിടെ എട്ടര എട്ട് മുതൽ എട്ടര മിനിറ്റ് കൊണ്ട് നമുക്ക് കിട്ടും. സൂര്യൻ മരിച്ചാൽ എട്ടര മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വിവരം അറിയാം, പത്ത് കിട്ടും. പക്ഷെ പ്ലൂട്ടോയ്ക്ക് അറിയണമെങ്കിൽ അഞ്ചര അഞ്ചര മണിക്കൂർ എടുക്കും. പക്ഷേ ഈ സൗരയൂഥത്തിന്റെ മൊത്തത്തിലുള്ള വിസ്തൃതി എന്ന് പറയുന്നത് രണ്ട് പ്രകാശവർഷമാണ്. പ്രകാശം രണ്ട് വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഈ പ്രോക്സിമ സെന്റോറി എന്ന് പറയുന്നത് നാല് പോയിന്റ് രണ്ട് പ്രകാശവർഷം നിലനിൽക്കുന്നു. ഇതിനിടയ്ക്കുള്ള വളരെ വളരെ സ്ഥലം നോക്കുക. അപ്പൊ ഈ സൗരയൂഥത്തിൽ എത്ര ജീവനുണ്ട്? ഞാനീ പറഞ്ഞ രണ്ട് പ്രകാശവർഷം ആ സ്ഥലത്തിൽ ജീവനുണ്ട് എന്ന് നമുക്കറിയാവുന്ന ഏക സംഗതി ഭൂമിയിലാണ്. ആ ഭൂമിയിൽ ആദ്യം ജീവൻ ഉണ്ടായിരുന്നില്ല, ആ ഭൂമി ആദ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്ത് ട്യൂൺ ഈ ട്യൂൺ ചെയ്തു ഡിസൈൻ ചെയ്തു എന്നൊക്കെ പറയുകയാണെങ്കിൽ ആദ്യമേ ആ സാധനം അവിടെ ഉണ്ടാവണം. നിങ്ങൾ റേഡിയോ വാങ്ങിക്കാന്ന് വെച്ചാൽ റേഡിയോ ഉണ്ടാവണം അല്ലേ? ആ റേഡിയോ വാങ്ങിക്കാൻ ആദ്യം റേഡിയോയുടെ രണ്ട് മോളിക്യൂൾ എത്തി, പിന്നെ റേഡിയോയുടെ പെയിന്റ് അടിക്കാനുള്ള രണ്ട് മോളിക്യൂൾ, ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളാണോ ഉണ്ടാകുന്നത്? അതിനെയാണ് ഉരുത്തിരിഞ്ഞു വരിക, ഇവല്യൂഷൻ എന്ന് പറയുന്നത്. ഇവോൾവ് ചെയ്ത് വരിക എന്നാണ് അതിന് പറയുക. ഈ ഡിസൈൻ എന്ന് പറയുന്ന സാധനം എന്താണ്? നമ്മൾ ഈ ഡിസൈൻ എന്ന് പറയുന്ന ഇത് വന്നു കഴിഞ്ഞാൽ തന്നെ പ്രശ്നമുണ്ട്. എന്നറിയോ, ഈ ഡിസൈനും മേക്കിങ്ങും രണ്ടാ. നിങ്ങൾക്കൊരു ഇത് ഈ ഈ കെട്ടിടം മുഴുവൻ ഡിസൈൻ ചെയ്ത് വെക്കാം, പേപ്പറിനകത്ത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ട് ഇത് മേക്ക് ചെയ്യുന്ന വേറൊരാളായിരിക്കും, മേക്ക് ചെയ്യുന്ന വസ്തുക്കൾ വ്യത്യാസമായിരിക്കും. നിങ്ങൾ അരക്കൊണ്ടാണ് ഇത് മേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് അരക്കില്ലോമായിട്ട് മാറും. ചൂട് കൂടി ചിലപ്പോൾ പാണ്ഡവന്മാരുടെ ഗതി വരും. അപ്പോൾ ഈ മേക്കിങ്ങും ഡിസൈനിങ്ങും രണ്ടാണ്. ഡിസൈനിങ് ആർക്കും ചെയ്യാം, ഉള്ളതിലാണ് ഡിസൈൻ ചെയ്യുന്നത്. മേക്കർ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പൊ ഫൈൻ ട്യൂണിംഗ് എന്ന് പറഞ്ഞാൽ ഡിസൈനിങ് ആർഗ്യുമെന്റ് ആണ്. മറ്റേ മുന്നേ പറഞ്ഞത് മേക്കിംഗ് ആണ്. ഇത് തമ്മിൽ ബന്ധമില്ല. ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളതിൽ തടി ഉണ്ടെങ്കിലല്ല തച്ചനുണ്ടാവും. അപ്പൊ ഈ ദൈവം എന്ന് പറഞ്ഞാൽ തടി ഉണ്ടാക്കിയ ആളാണോ തച്ചനാണോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. തടിയാണെങ്കിൽ ആ വൃക്ഷം തന്നെ ഉണ്ടാക്കിയത്. ചുമ്മാ ഇങ്ങനെ അടിച്ചടിച്ച് പോവുകയാണ്.